സംസ്ഥാന ഹജ്ജ് ക്യാമ്പിന് കരിപ്പൂരിൽ തുടക്കമായി. ആദ്യ ദിവസം യാത്രയാകുന്നത് മൂന്ന് വിമാനങ്ങളിലായി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ. ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം സംസ്ഥാന കായിക ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. കേരളത്തിൽ നിന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്ന തീർത്ഥാടകരുടെ ആദ്യ സംഘം തിങ്കളാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം കരിപ്പൂരിൽ നിന്ന് യാത്ര തിരിക്കും. ചൊവ്വാഴ്ച പുലർച്ചെ പന്ത്രണ്ട് അഞ്ചിനാണ് കേരളത്തിൽ നിന്നുള്ള ആദ്യ ഹജ്ജ് വിമാനം. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X മൂവായിരത്തി പതിനൊന്ന് നമ്പർ വിമാനത്തിൽ നൂറ്റി അറുപത്തിയാറ് തീർത്ഥാടകരാണ് പുണ്യഭൂമിയിലേക്ക് യാത്ര തിരിക്കുന്നത്. ആദ്യ വിമാനം പുലർച്ചെ മൂന്ന് അൻപതിന് ജിദ്ദയിലെത്തും. ചൊവ്വാഴ്ച രാവിലെ എട്ടിനും വൈകിട്ട് മൂന്നിനും രണ്ടാമത്തെയും മൂന്നാമത്തെയും വിമാനങ്ങൾ നൂറ്റി അറുപത്തിയാറ് വീതം യാത്രക്കാരുമായി തിരിക്കും. ആകെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഹാജിമാരാണ് ആദ്യ ദിവസം കരിപ്പൂരിൽ നിന്ന് യാത്ര തിരിക്കുന്നത്. ഈ വർഷത്തെ സംസ്ഥാന ഹജ്ജ് ക്യാമ്പിന് കരിപ്പൂർ ഹജ്ജ് ഹൌസിൽ തുടക്കമായി. തിങ്കളാഴ്ച രാവിലെ മുതൽ തീർത്ഥാടകർ ക്യാമ്പിലെത്തി തുടങ്ങി. വിമാനത്താവളത്തിലെ എയർലൈൻ കൗണ്ടറിൽ ലഗേജുകൾ കൈമാറിയ ശേഷമാണ് ഹജ്ജ് കമ്മിറ്റി ഏർപ്പെടുത്തിയ പ്രത്യേക ബസ്സുകളിൽ ക്യാമ്പിലെത്തിയത്. ജൂൺ ഒൻപത് വരെയുള്ള ഇരുപത് ദിവസം കോഴിക്കോട് എംബാർക്കേഷനിലെ ഹജ്ജ് ക്യാമ്പ് തുടരും. ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം സംസ്ഥാന കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
സംസ്ഥാനത്തുള്ള ഹജ്ജ് യാത്ര ഏറ്റവും സുഗമമാക്കുക, ഏറ്റവും സൗകര്യപ്രദമാക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഇതിലെടുത്തിട്ടുള്ള ഒരു നയം. ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇത് നടത്തിക്കൊണ്ടു പോകുന്നതിന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെയാണ് സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി പ്രത്യേകം തന്നെ ഇതിന് നേതൃത്വം വഹിക്കുന്നുണ്ട്. ഇതിൽ അതോടൊപ്പം തന്നെ ജില്ലാ കലക്ടറെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ മുൻ എസ് പി ആയിരുന്ന ശ്രീ അബ്ദുൽ കരീമിനെ പ്രത്യേക ഉദ്യോഗസ്ഥനായി ഇതിൽ ചുമതലപ്പെടുത്തി. അപ്പോൾ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ ഹാജിമാർക്ക് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ നൽകുക എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത്. ഇതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ഡോക്ടർമാരുടെ സേവനങ്ങൾ, മറ്റ് സർക്കാർ വകുപ്പുകളുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അടക്കമുള്ള മുനിസിപ്പാലിറ്റി, പ്രത്യേകിച്ച് നമ്മുടെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഈ കാര്യത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഇടപെടുന്ന ഒരാളാണ്. അവരൊക്കെ തന്നെ എല്ലാ സമയങ്ങളിലും നമ്മുടെ ക്യാമ്പിൽ എപ്പോഴും ഉണ്ടാകും എന്നുള്ള ഒരു സന്തോഷം കൂടി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. T V Ibrahim M L A ആമുഖ പ്രസംഗം നടത്തി. എം പിമാരായ E T Muhammad Basheer, M P Abdussamad Samadani, M L എമാരായ Ahammed Devarkovil, P T A Rahim, Muhammad Muhsin, P Abdul Hameed, P Ubaidulla, Kondotty നഗരസഭാ chairperson C T Fathimath Suhara, Kondotty block president K Bindu, ward councillor Ali Vettodan, airport director in charge Rajesh, D G M Sunitha Varghese, സംസ്ഥാന വഖഫ് board chairman advocate M K Zakir, orphanage control board chairman N V Ali Abdulla, Paleri Dineshan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഹജ്ജ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി മൊയ്തീൻകുട്ടി സ്വാഗതവും അംഗം മുഹമ്മദ് റാഫി നന്ദിയും പറഞ്ഞു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.